എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. കുട്ടനാട് നിന്ന് കൊച്ചിയിലേക്ക് കുടിയേറിപ്പാർത്ത ഒരു കലാകാരനെയാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും അറിയാം, Mancombu Gopalakrishnan. അദ്ദേഹത്തിന്റെ മടിശീല നിറയെ പാട്ടുകളായിരുന്നു, ഗാനങ്ങളായിരുന്നു. ഗാനങ്ങൾ കിലുക്കിക്കൊണ്ടാണ് വന്നത്. ആ കിലുക്കം നമ്മളെ എല്ലാവരുടെയും മനസ്സിനെ പിടിച്ചു നിർത്തി, പിടിച്ചടക്കി. 700ഓളം ഗാനങ്ങൾ രചിച്ചു. ചിത്രങ്ങൾ ഗാനരചയിതാവാണ്. സിനിമയ്ക്ക് വേണ്ടി കഥകളെഴുതി. മടിശീലയിൽ ധാരാളം ഗാനങ്ങളുണ്ടായിരുന്നു. താലിപ്പൂ, പീലിപ്പൂ, പ്രേമഗാനങ്ങൾ, നാടൻ പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ, പിന്നെ മൊഴിമാറ്റം, ഇതെല്ലാമായി ജീവപ്രപഞ്ചം കാണാനായി പത്മതീർത്ഥക്കരയിൽ എത്തി. ഇതെല്ലാം അദ്ദേഹത്തിന്റെ പാട്ടിലെ വാക്കുകളും വരികളും ഒക്കെയുണ്ട് കേട്ടോ ഇതിൽ. ഞാൻ നേരത്തെ ഒരു അർജുനോപഹാരം സ്വീകരിക്കുന്ന ചടങ്ങിൽ ഒരു സംസ്കൃത പണ്ഡിതൻ എല്ലാ പാട്ടുകളും കൂട്ടിയിണക്കി എഴുതിയിരുന്നത് ഞാൻ ഇട്ടിരുന്നു. പക്ഷേ ഇതൊന്നുമല്ല, ഞാൻ അദ്ദേഹം മരിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ സാറിന്റെ കാര്യങ്ങളെല്ലാം എടുത്തു വെക്കണം, പാട്ടുകളെല്ലാം എടുത്തു വെക്കണം. അതെല്ലാം കോർത്തിണക്കി ഞാനൊരു എന്താ പറയുക, അതിനെനിക്ക് കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ, ഒരു വർഷം മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, സാറേ ഞാൻ എല്ലാം എടുത്തു വെക്കണം കേട്ടോ, ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് ചെല്ലാൻ പറ്റിയില്ല. ഈ രണ്ടാഴ്ച മുമ്പും ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇങ്ങനെ നമ്മളെയൊക്കെ വിട്ടു പോകുന്നൊന്നും ഉള്ള ഒരു തോന്നലില്ലല്ലോ. ഒരു 2-3 ദിവസം മുമ്പ് എന്നെ അന്വേഷിച്ചിരുന്നതായും പറയുന്നുണ്ട്. പക്ഷേ പോട്ടെ, അതെല്ലാം പോട്ടെ, എനിക്ക് കഴിയുന്ന പോലെ. അപ്പോൾ ഞാനൊരു വാക്കും പറഞ്ഞിരുന്നു കേട്ടോ, സാർ എടുത്തു വെച്ചില്ല, സാറിന് തിരക്കാണെങ്കിൽ ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യൂട്ടോ എന്നും പറഞ്ഞിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഒന്നും സാധിച്ചില്ല. ഞാനിപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യുകയാണ്. അതിൽ പലതും എനിക്കറിയാത്തതുണ്ട്, എങ്കിലും എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാൻ അതിൻ്റെ അപാകതകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. എങ്കിലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഞാൻ എന്തൊക്കെയോ ഇവിടെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ എഴുതുകയാണ്.
അന്യഭാഷാ ചിത്രങ്ങൾ മലയാളത്തിലേക്ക് മൊഴി മാറ്റുമ്പോൾ 80കളിലും
പക്ഷേ എനിക്കത് തൃപ്തി പോരാ, എങ്കിലും ഞാൻ എഴുതുന്നു, പറയുന്നു. ലക്ഷാർച്ചന കണ്ട് കുട്ടനാട്ടിൽ നിന്ന്, കുട്ടനാട്ടിൽ അവരുടെ നാട്ടിൽ മീനമാസത്തിൽ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും പോകും ഉത്സവത്തോടനുബന്ധിച്ച്. അതുപോലെ ഒരു ഉത്സവം കണ്ടു കഴിഞ്ഞപ്പോഴായിരിക്കണം ലക്ഷാർച്ചന കണ്ട് മടങ്ങുമ്പോഴുള്ള ഗാനമുണ്ടല്ലോ, അതെല്ലാം എഴുതിയതിന് ശേഷം ഇവിടെ കൊച്ചിയിൽ വീട് വെച്ച് താമസിക്കുമ്പോൾ, വൈറ്റിലയിൽ തൈക്കൂടത്ത് താമസിക്കുമ്പോൾ വീടിന് ലക്ഷാർച്ചന എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അയലത്തെ സുന്ദരി, അതെല്ലാം ഇത് ഓരോ സിനിമയിലും ഓരോ കാര്യങ്ങളുണ്ട്. എല്ലാം ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിത അനുഭവങ്ങളാണോ ആയിരിക്കും. പ്രേമഗാനങ്ങൾ ധാരാളമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കനകമ്മ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും പല മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും അല്ലാതെയും ഒക്കെയായിട്ട് അദ്ദേഹത്തെപ്പറ്റി നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ വിട പറയലിനോടനുബന്ധിച്ച് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കത് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ മൊഴിമാറ്റത്തിന്റെ വലിയ രാജാവായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ബാഹുബലി സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. ദാ ഇതിൻ്റെ ഒരു ഗാനമുണ്ട്, എനിക്ക് പെട്ടെന്ന് ഓർമ്മയിലൊന്നും വരുന്നില്ല കേട്ടോ, ഞാൻ ചുരുക്കിയേ പറയുന്നുള്ളൂ. എല്ലാവരും പല ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ പാടിയിട്ടുണ്ട്. എനിക്കൊന്നും തന്നെ പറയാനായിട്ടിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കിട്ടുന്നില്ല.
ഇതുവരെ ഞാൻ കാണാത്ത കണ്ണുകളാണ് ഈശ്വരനെ പോലെ വീക്ഷിച്ചത്.
ബാഹുബലി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണല്ലോ. എല്ലാവർക്കും വളരെ എല്ലാവരെയും അങ്ങോട്ട് ആകർഷിച്ച ഒരു സിനിമയായിരുന്നു അത്, മൊഴിമാറ്റം.
ഈശ്വരനെ പോലെ വീക്ഷിച്ചത്.
അതിനെപ്പറ്റി സംസാരിക്കുന്നതാണ്. വളരെ ആവേശത്തോടു കൂടിയൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്.
അപകടങ്ങളില്ലാതെ, അപശ്രുതിയില്ലാതെ ഏറ്റവും കൂടുതൽ ആളുകളെ ആസ്വദിപ്പിക്കുക ഒരു മലയാള പടമെന്ന് തോന്നത്തക്ക വിധത്തിൽ തന്നെ അദ്ദേഹം നമുക്ക് അവതരിപ്പിച്ചു.
ബാഹുബലിയുടെ ആ ചിത്രത്തിലെ ഗാനങ്ങൾ
ആ നിഷ്കർഷ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകും.
െന്ന് Mancombu Gopalakrishnan പറഞ്ഞു.
ഓക്കെ,
ഈ പടം കണ്ടിട്ട് അവരുടെ മീറ്റർ നമ്മളാണ്.
എല്ലാവർക്കും ഇഷ്ടമുള്ള ഗാനങ്ങളൊക്കെയാണ്.
ഒരു സെൻറ്റൻസിന് 3 കട്ടിങ് ഉണ്ടെങ്കിൽ ആ കട്ടിങ് അനുസരിച്ചുള്ള വേർഡ് നമ്മൾ വെക്കുന്നു.
ഒരേ ഒരു രാജ എന്നുള്ള ഗാനമൊക്കെയുണ്ട്. അത് ഞാനിവിടെ അവസാനം ഇടുന്നുണ്ട് കേട്ടോ.
മലയാള ആശയത്തിൽ മലയാളികൾക്ക് പിടിക്കുന്നെങ്കിൽ എന്റെ മലയാളത്തിൽ.
എനിക്കതിൽ രണ്ടെണ്ണമാണ് ബാഹുബലിയിൽ.
ഒരേ ഒരു രാജാ
പിന്നെല്ലാം കുറേ പഴയ.
ക്യാമറമാൻ സിജു എഡ്വേർഡിനൊപ്പം റിയ, മാതൃഭൂമി ന്യൂസ്, കൊച്ചി.
വീരാധി വീര, ഒരേ ഒരു രാജാ വീരാധി വീര, നിൻ രാജറാണി എന്ന പോലെ എന്നേക്കുമായി നിൻ വീണ തന്നിൽ സംഗീതധാരയാക്കുകെന്നെ. ആനന്ദഹംസ തോണിയേറി നിൻ ചാരുഗന്ധമേറ്റ വേള സ്വർഗത്തിലെ ദേവസേന.
നാ.